അപ്പം അങ്ങനെ രണ്ടെണ്ണം കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ നിൽക്കട്ടെ. ഇരുപത്തൊന്ന് താറാവിൽ രണ്ടെണ്ണമേ കിട്ടിയുള്ളൂ.
I've been dreaming on in my head like I've seen it.
മൂന്നെണ്ണം വിരിഞ്ഞ്, പക്ഷെ അത് ഒരെണ്ണം.
A life worth living is a life with meaning.
അപ്പം നമ്മുടെ ഇൻക്യുബേറ്ററിൽ നിന്ന് താറാവ് കുഞ്ഞ് വിരിഞ്ഞേക്കണതാണ്.
I'll do what I love till my heart stops beating.
താറാവാണ്.
I'm feeding this demon.
താറാമുട്ട വെച്ചില്ലായിരുന്നു. വെച്ച സമയത്ത് ഒരു എട്ട് ദിവസം കഴിഞ്ഞിട്ട് കോഴി അടയിരുന്നതാണ്.
Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away.
അടയിരുന്നിട്ടാണ് ഇപ്പോൾ പത്തൊമ്പതാമത്തെ.
Like a card, never change.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അതായത് നമുക്ക് മുട്ട വിരിക്കാനുള്ളൊരു ഇൻക്യുബേറ്ററിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഞാൻ Incubator ഒരു ഇതിൽ കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്ത് സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാനുള്ള പോക്കാണ്. അപ്പോൾ അത് നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരണം. കൊറിയർ വഴി വന്നേക്കണതാണ്. കൊറിയറിൽ കൊറിയറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഓക്കെ, ഞാനപ്പോൾ അത് കൊറിയർ മേടിക്കാനായിട്ട് പോകാൻ പോവാണ്. വന്നിട്ട് അതെങ്ങനെയാണ് അൺബോക്സിങ് നമുക്ക് ചെയ്ത് നമുക്കത് മുട്ടയൊക്കെ വിരിച്ച് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Incubator വന്നേക്കണ്ടാണ് കേട്ടോ, പോയി എടുത്തുകൊണ്ട് വന്ന്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം ഇതിനോട് ചേർക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണാം. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഇടാവുന്നതാണ്. കൊറിയർ വഴി വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതും ഇത് അൺബോക്സ് ചെയ്യണം ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ട് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഓപ്പൺ ചെയ്തപ്പം രണ്ട് ഫാൻ, ഒരു ബൾബ്, നൂറിൻ്റെ ആണെന്ന് തോന്നുന്നു ബൾബ്, പിന്നെ അതിൻ്റെ കട്ടൗട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അത് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ഇൻക്യു Incubator വർക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചാർജിങ് സോക്കറ്റ് കിടപ്പുണ്ട്, ഉണ്ടല്ലേ ചാർജിങ്ങിൻ്റെത്. പിന്നെ ഒരു അഡാപ്റ്റർ കിടപ്പുണ്ട്, അതിൻ്റെ കൂട്ടത്തിലുള്ള അഡാപ്റ്ററാണ്. പിന്നെ ഒരു കടലാസ് ഇങ്ങനെ ഈ ഇത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഇതാണ്. ഇത് നാൽപ്പത് മുട്ടയുടെയാണ്. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ്, നാൽപ്പത് മുട്ട വയ്ക്കാനുള്ള ഇതാണ്. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ.
ബാക്കി നമുക്ക് മുട്ടയൊക്കെ വെച്ച് നമുക്ക് റെഡിയായിട്ട് ഇതിൽ നിന്ന് വിരിഞ്ഞ് വരുന്ന താറാമുട്ടയൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അതായത് വായിച്ച് നോക്കട്ടെ എന്തൊക്കെയാണെന്നുള്ളത്. കണ്ടോ, ഈ കണക്ടർ കണ്ട ഇതിനുള്ളിലൊരു ബോക്സിനകത്ത് കണക്ട് ചെയ്യണം കണ്ടോ. ആ സാധനത്തിൽ കണക്ട് ചെയ്ത് ഇതും ഈ ബോക്സിൽ കണക്ട് ചെയ്യണ ഈ കറുത്തതും ഈ കണക്ടറിൽ കൊടുത്തിട്ട് ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് ഓണാക്കാനുള്ളത് കേട്ടോ. എന്നാലാണ് ഇത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്കത് ഓണാക്കി നോക്കി നമുക്ക് വർക്കാവുണ്ടോ നോക്കാം. എന്നിട്ട് നമുക്ക് മുട്ട വയ്ക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് പ്ലഗിൽ കൊണ്ട് കുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഓണാക്കി നോക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അതിൻ്റെ പ്രവർത്തനം നോക്കാം. ഓണാക്കിയിട്ടുണ്ട് കണ്ടാ. ഓണാകുമ്പോൾ ഒരു ചെറിയ രണ്ട് ഫാൻ വർക്കാവണുണ്ട്. രണ്ട് ഫാനിൻ്റെ സൗണ്ട് ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ടൈമിങ് കണ്ട ഇവിടെ വർക്കാവണുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തണ കണ്ട, അത് കറക്റ്റായിട്ട് കത്തണമുണ്ട്. കണ്ടില്ലേ? നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, രണ്ട് ഫാൻ വർക്കാവണുണ്ട്. നാൽപ്പതിൻ്റെ ബൾബാണ് അതിനകത്ത് കിടക്കണത്. അതിൽ വെള്ളം വെച്ചിട്ടില്ല. ഇത് നമ്മൾ ഓണാക്കി അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് മുട്ട ഇടാൻ പാടുള്ളൂ പറഞ്ഞത്. അപ്പം നമ്മളിത് ഓണാക്കി ഇനി അരമണിക്കൂർ കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മുട്ടയൊക്കെ സെറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഫാനും വർക്കാവുന്നുണ്ട്, ലൈറ്റൊക്കെ വർക്കാവുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. നമ്മൾ സ്വിച്ച് ഓണാക്കിയിട്ടിട്ടുണ്ട്. നല്ല വർക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ടൈമും എല്ലാ സാധനങ്ങളും കറക്റ്റാണ്. അപ്പം നമുക്ക് മുട്ട നോക്കാം. ഇനി മുട്ടയുടെ കാര്യമാണ് വേണ്ടത്. നമ്മൾ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന മുട്ട കേട്ടോ, താറാമുട്ടയാണ്. ഇവിടെ നമ്മൾ മണിത്താറാവ് എന്നൊക്കെ പറയും. സാധാ അത് ടൈപ്പുള്ള മുട്ടയാണ്. താറാവ് തന്നെയാണ്, മണിത്താറാവ്. മുട്ട പൊട്ടിച്ചിട്ടെടുക്കണം. മുട്ട ഇരിക്കണത് ഇതിനകത്ത് ഇരിക്കണത് കണ്ടില്ലേ? ഈ ടിന്നിലാണ് കൊണ്ടുവന്നത്. അരി നിറച്ച് ഇതിനകത്താണ് മുട്ട കൊണ്ടുവന്നത്. സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന മണിത്താറാവിൻ്റെ മുട്ടയാണ്. അത് അവിടുത്തെ അമേരിക്കൻ താറാവിൻ്റെ മുട്ടയാണ്. ഇവിടെ മണിത്താറാവ് എന്നൊക്കെ പറയുന്നത്. നമുക്ക് അരിയിൽ നിന്ന് എടുക്കാം. ഇതാ അരിയിലിങ്ങനെ ഇരിക്കുകയാണ് മുട്ട. അപ്പം നമ്മളാണ്ട അരി ഇങ്ങനെ തട്ടിയിട്ട് മുട്ട അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല, അതിൻ്റെ ഉള്ളിൽ മുട്ട ഇരിക്കുകയാണ്. അപ്പം നമ്മൾ മുട്ട എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കാണിച്ചു തരാം. വീഡിയോ പിടിക്കണതും മുട്ട എടുക്കണതൊക്കെ ഒരാളായതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം കണ്ടോ. ഇപ്പോൾ ഇത്രയും മുട്ട എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തട്ടിക്കൊണ്ടിരിക്കണ്. കണ്ടില്ലേ, മുട്ട ഇരിക്കണ കണ്ട, ഇങ്ങനെ എടുത്തോണ്ടിരിക്കണേ. അപ്പോൾ എടുത്ത് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ അരിയെല്ലാം തട്ടിയിട്ട് മുട്ട കണ്ട എടുത്ത് വെച്ചേക്കണം.
കണ്ടില്ലേ? ഇപ്പോൾ ഒന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് മുട്ടയുണ്ട്. ഇരുപത്തൊന്ന് മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തൊന്ന് മണിത്താറാവിൻ്റെ മുട്ടയുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, അനിയൻ കൊണ്ടുവന്നതാണ്. മുട്ടേനെ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് അരമണിക്കൂറാവാറായി. അപ്പോൾ നമുക്ക് പോയിട്ട് മുട്ട വയ്ക്കണത് വീഡിയോ നമുക്ക് എടുക്കാം. സ്റ്റേജ് പേപ്പർ വിരിക്കലായിരുന്നു. ഇപ്പോൾ പേപ്പർ വിരിക്കൽ കഴിഞ്ഞ് അരമണിക്കൂർ ഇത് ഓണാക്കിയിട്ടാ. എന്നിട്ട് നമ്മൾ പേപ്പർ വിരിച്ച് ഇനി ഇതിൽ വെള്ളം ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് മുട്ട പറക്കി വയ്ക്കണം. അങ്ങനെ നമ്മൾ വെള്ളം നിറച്ചിട്ടാ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതില്ലേ, വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി മുട്ട പറക്കി വയ്ക്കണം. അപ്പം മുട്ട പറക്കി വയ്ക്കട്ടെ കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ മുട്ടയൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് താറാ മുട്ടയാണ് വെച്ചേക്കുന്നത്. അത് മണിത്താറാവിൻ്റെ മുട്ടയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാം നമ്മൾ മാർക്കിങ്ങിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് വർക്ക് ചെയ്യണ വിധവും ഓരോ ദിവസങ്ങളിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണത് രാവിലെയും വൈകുന്നേരത്തൊക്കെ. അപ്പം നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട്. മുട്ട സെറ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ വർക്കിങ് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം. ഇതിൻ്റെ അടപ്പിട്ട് അടക്കിയിട്ട് കേട്ടോ. ഒറ്റയ്ക്കായാരണം കേട്ടോ, വീഡിയോ പിടിക്കാനേ ആളില്ല, അതുകൊണ്ടുള്ള കുഴപ്പമാണ്. അപ്പം നമ്മളത് മുട്ടയൊക്കെ വെച്ച് സെറ്റാക്കി ഓണാക്കിയിട്ടുണ്ട്. ഈശ്വര കാത്തോളണേ, എല്ലാം വിരിഞ്ഞ് കിട്ടണേ. ഇരുപത്തൊന്ന് മുട്ടയിൽ ഇരുപത്തൊന്ന് മുട്ടയും വിരിഞ്ഞ് കിട്ടണേ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ വെച്ച് ഓണാക്കിയിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നാല് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ നമുക്ക് നോക്കാൻ വന്നിട്ട്. താറാമുട്ട വെച്ചില്ലായിരുന്നു. വെച്ച സമയത്ത് ഒരു എട്ട് ദിവസം കഴിഞ്ഞിട്ട് കോഴി അടയിരുന്നതാണ്. അടയിരുന്നിട്ടാണ് ഇപ്പോൾ പത്തൊമ്പതാമത്തെ ദിവസമായപ്പോഴേക്കും അഞ്ച് കുഞ്ഞ് അഞ്ച് അഞ്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി. അതിൽ നല്ല രണ്ട് കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ തീറ്റ എടുക്കുന്നുണ്ട്. ബാക്കി രണ്ട് കുഞ്ഞ് മൂന്ന് കുഞ്ഞുങ്ങളും തള്ളേരെ അടിയിലിരിക്കുകയാണ് കേട്ടോ. അല്ലേ? അപ്പം നമ്മുടെ ഫാമിലെ ആദ്യത്തെ കോഴിക്കുഞ്ഞ് വിരിഞ്ഞതാണ് കേട്ടോ. പതിനാലെണ്ണം വെച്ചിട്ടുണ്ടല്ലേ, അതിൽ ഒരെണ്ണം അത് കൊത്തി കുടിച്ചായിരുന്നു, അത് പൊട്ടിയിട്ട് ഫസ്റ്റിൽ തന്നെ. പിന്നെ പതിമൂന്നെണ്ണത്തിലും ഇതുണ്ടായിരുന്നു.
ഇപ്പം അഞ്ചെണ്ണം ഇപ്പം നിലവിലുണ്ട്. ഒരെണ്ണം തന്നെ പൊട്ടി ഇറങ്ങണുള്ളൂ. അതിനെ തൊടാൻ പറ്റണില്ല, അത് കോഴി കൊത്തണ്. ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, ഒരു പാത്രത്തിലാണ് ഒരു ഇത് ബേസിലാണ് വെച്ചോണ്ടിരുന്നത്. അപ്പം ഞാൻ എന്താ കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ അതിനെ മാറ്റിയതാണ്, തീറ്റ ഇട്ട് കൊടുത്തതാണ്, സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തേക്കാണ്. കണ്ടോ, അത് തള്ളക്കോഴി കൊത്തി തിന്നണ കാരണം അതിൻ്റെ കൂട്ടത്തിൽ തിന്നണുണ്ട്. പിന്നെ പാത്രത്തിൽ ഇത്തിരി വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം കേട്ടോ, ഗ്ലൂക്കോസ് കലക്കി വെള്ളം വെച്ചേക്കാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ദേ ഇരിക്കണ, ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണ, അതേ ഇറങ്ങി വരുന്നത് മൂന്നാമത്തെ കുഞ്ഞ്. അത് കുഞ്ഞു കുഞ്ഞാ, അതേ വരുന്നത്, അതേ വരുന്നണ്ട. വാ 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 വാ, പുറത്തേക്ക് വാടാ. ഇതിപ്പോൾ നാലെണ്ണം, ഇത് അതിനുള്ളിൽ രണ്ട് കുഞ്ഞിരിപ്പുണ്ട്. ഇന്ന് വിരിഞ്ഞ കേട്ടാ, ഇന്നൊരു ഏഴ് മണിയായപ്പോൾ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണത്. നമ്മുടെ ഫാമിലെ വിശേഷങ്ങളാണ്. മറ്റേ വി വി ത്രീ കോഴികളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പുറത്തുണ്ട് കേട്ടോ കോഴി കുഞ്ഞുങ്ങൾ. കണ്ട ആ തടിയൻ കോഴി കണ്ട, ആ നിൽക്കണ്ട താഴത്തെ ഇതിൽ തടിയൻ കോഴിയുടെ കുഞ്ഞുങ്ങളും മുട്ടയൊക്കെയാണ് വെച്ചേക്കുന്നത്. കണ്ടില്ലേ? അങ്ങനെ അത് വിരിഞ്ഞിറങ്ങി നാലെണ്ണം പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഇനി രണ്ടെണ്ണം കൂടി അകത്തുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗ്ലൂക്കോസിലൊക്കെ വെള്ളം വെച്ച് കൊടുത്തേക്കാണ്, അത് കുടിക്കട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സ്റ്റാർട്ടറൊക്കെ കൊത്തിപ്പറക്കി തന്നുണ്ട്. ഇത് രക്ഷപ്പെട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ ഇൻക്യുബേറ്ററിൽ നിന്ന് താറാവ് കുഞ്ഞ് വിരിഞ്ഞിറങ്ങണ മണിത്താറാവാണത്. അത് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് മുപ്പത്തിനാലാമത്തെ ദിവസമാണ്. ഒരു കുഞ്ഞ് വിരിഞ്ഞ് ഇറങ്ങണ്. കാലൊക്കെ ഇതാക്കി, ആ ചോരയുടെ ഇതുണ്ട്, അതുകൊണ്ട് ഉണങ്ങണം. ഇനി ഇതെങ്ങനെയാണെന്ന് അറിയില്ല, തന്നെ ഇറങ്ങുമോന്നറിയില്ല. ബാക്കിയൊക്കെ പൊട്ടാറായിട്ടും തോന്നും ഏകദേശം. അങ്ങനെ നമുക്ക് രണ്ട് താറാവ് കുഞ്ഞുങ്ങളെയാണ് കിട്ടിയത് കേട്ടോ. ഇരുപത്തൊന്ന് മുട്ട വെച്ചിട്ട് രണ്ടെണ്ണം കിട്ടി. അതിൽ ഒരെണ്ണം തന്നെ കയ്യിലിരിക്കണ. ഒരു താറാവ് കുഞ്ഞിത് ഇവിടെ ചൂടുവെള്ളം വെച്ചേക്ക വെള്ളത്തിലിറക്കി വിട്ടിട്ട്. അപ്പം അങ്ങനെ രണ്ടെണ്ണം കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ നിൽക്കട്ടെ. ഇരുപത്തൊന്ന് താറാവിൽ രണ്ടെണ്ണം കിട്ടിയുള്ളൂ. മൂന്നെണ്ണം വിരിഞ്ഞ്, പക്ഷെ അത് ഒരെണ്ണം ചത്തുപോയി. ഇപ്പം രണ്ടെണ്ണം ഉള്ളൂ. അങ്ങനെ നമ്മുടെ രണ്ട് താറാവ് കുഞ്ഞുങ്ങൾ ഇങ്ങനെ വെള്ളത്തിലിറക്കി വിട്ടേക്കാണ് കേട്ടോ. അവളതിനെ കളിപ്പിക്കുകയാണ്. അങ്ങനെ രണ്ട് താറാവ് കുഞ്ഞുങ്ങളെ കിട്ടി.
അവൾക്ക് അവളോട് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു താറാവ് കുഞ്ഞിന്.